പ്രേക്ഷകർക്ക് സമ്മാനം നേടുവാനുള്ള മറ്റൊരു ചോദ്യവുമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇന്ന് ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ കമൻറ്റ് ചെയ്ത് വിജയികളാകുന്നവർക്കുള്ള സമ്മാനം നൽകുന്നത് കടവിൽ റെസ്റ്റോറന്റാണ്. വക്കം പണയിൽ കടവിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അഞ്ചുതെങ്ങ് കായലിലെ മത്സ്യ വിഭവങ്ങളും നാടൻ ഭക്ഷണങ്ങളുമാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. അവർ നൽകുന്ന സമ്മാനമാണ് ഇന്ന് പ്രേക്ഷകർക്ക് ലഭിക്കുന്നത്. പ്രേക്ഷകർക്ക് സമ്മാനം നേടുവാനുള്ള ഇന്നത്തെ ചോദ്യം ഇതാണ്: മാർത്താണ്ഡവർമ്മ എന്ന നോവലിന്റെ രചയിതാവാര്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, മാർത്താണ്ഡവർമ്മ എന്ന നോവലിന്റെ രചയിതാവാര്? നിങ്ങളുടെ ശരിയുത്തരം ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ കമൻറ്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ ലൈക്കുകൾ കിട്ടുന്ന കമൻറ്റിനെ വിജയിയായി പ്രഖ്യാപിക്കും. അവർക്കുള്ള സമ്മാനം നൽകുന്നത് വക്കം പണയിൽ കടവിൽ പ്രവർത്തിക്കുന്ന കടവിൽ റെസ്റ്റോറന്റാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാൻ പ്രേക്ഷകർ വേഗം തന്നെ കമൻറ്റ് ചെയ്യൂ.